epjyarajan ആത്മകഥ എഴുതിയിട്ടില്ല എന്ന് ആണയിട്ട് പറയുന്നു. epjyarajan ആത്മകഥ എഴുതിയെന്ന് ഡി സി ബുക്സ് ആണയിട്ട് പറയുന്നു. epjyarajan ആത്മകഥ എഴുതിയിട്ടുണ്ടാകാമെന്ന് പാർട്ടിക്ക് സന്ദേഹമുണ്ടാകുന്നു. ഇ പി ജയരാജൻ്റെ എന്താണ് വളരെ പേഴ്സണലായിട്ടുള്ള ചിത്രങ്ങളും മറ്റുമൊക്കെ ഈ പുസ്തകത്തിൽ ഉൾപ്പെട്ടത് എങ്ങനെയെന്ന് പാർട്ടി സംശയിക്കുന്നു. അപ്പോൾ epjyarajan പറയുന്നതാണോ ശരി, ഡി സി ബുക്സ് പറയുന്നതാണോ ശരി, പാർട്ടിയുടെ സന്ദേഹങ്ങളാണോ ശരി എന്നൊരു അവലോകനം പ്രേക്ഷകർ തീർച്ചയായിട്ടും നടത്തിയിരിക്കണം. ഇ പി ഏതൊക്കെ വിവാദങ്ങളിലാണ് പെട്ടത്? epjyarajan ഒന്നാമത്തെ വിവാദമാണ് കൂറ്റൻ ബംഗ്ലാവ് എന്നുള്ള വിവാദം. അത് ആ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. കൂറ്റൻ ബംഗ്ലാവ് തനിക്ക് കിട്ടിയത് തൻ്റെ പൂർവിക സ്വത്ത്, അച്ഛൻ്റെ അമ്മയുടെയും സ്വത്ത്, അതിൻ്റെ ഷെയർ, അത് വിറ്റിട്ട് പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെയാണ് ഒരു വീട് വെച്ചത്. അന്നും പാർട്ടിയിൽ വിഭാഗീയതയുണ്ട്. വി എസ് അച്യുതാനന്ദൻ നേരിട്ട് തൻ്റെ വീട്ടിലെത്തി തൻ്റെ വീട് ഒരു സാധാരണ വീടാണെന്ന് മനസ്സിലാക്കി എന്ന് ഇ പി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇ പി അറിയാതെ ഈ കഥ ആർക്കെങ്കിലും എഴുതാൻ പറ്റുമോ? ഇ പി അറിയാതെ ഈ ബംഗ്ലാവിൻ്റെ വിവാദത്തെക്കുറിച്ച് ഇങ്ങനെ സചിത്രമായ ഒരു ലേ ഒരു ലേഖന ഭാഗം ആ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇ പിക്ക് അതറിയാം. രണ്ടാമത്തെ വിവാദം ഉണ്ട്, ബീഡി വലിച്ചും താടി വളർത്തിയും എന്താണ് പരിപ്പുവട കഴിച്ച് നടന്നാൽ പാർട്ടി വളരില്ല എന്ന ഇ പിയുടെ വിവാദമായ പ്രസ്താവന. അതായത് ബീഡി വലിച്ച്, പണ്ടത്തെ പാർട്ടിയുടെ ശീലം അതാണല്ലോ, പരിപ്പുവട, കട്ടൻ ചായ, ബീഡി, ദിനേശ് ബീഡി, സന്ദേശം സിനിമയിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെ ഒരു ഡയലോഗ് ഇ പി കാച്ചിയിരുന്നു. അത് വലിയ വലിയ വിവാദമുണ്ടാക്കി, വളരെ വലിയ വിവാദമുണ്ടാക്കി. അതിന് ഇ പി പുസ്തകത്തിൽ മറുപടി പറയുന്നുണ്ട്. കാലാനുസൃതമായി പാർട്ടിയുടെ പ്രവർത്തന ശൈലി മാറേണ്ടതുണ്ട്. തൻ്റെ കുട്ടിക്കാലത്തും തൻ്റെ ചെറുപ്പകാലത്തും നടന്നതുപോലെ ഇപ്പോൾ നടക്കാൻ കഴിയില്ല, പാർട്ടി മാറിപ്പോയി എന്നത് ഉദ്ദേശിച്ച് പറഞ്ഞ ഒരു ശൈലി പ്രയോഗം മാത്രമായിരുന്നു അത്. അതിനെ വിഭാഗീയതയുടെ പേരിലും എന്താണ് മാധ്യമ വലതുപക്ഷ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളും ചേർന്ന് വലിയ വിവാദമാക്കി മാറ്റി തന്നെ നാണം കെടുത്തി സത്യമറിയാൻ ആരും ശ്രമിച്ചില്ല എന്ന ഒരു പരിവേദനം അതിനകത്ത് ഉണ്ട് പുസ്തകത്തിനകത്ത്. അപ്പോൾ ഇതും ഇ പി അറിയാതെ പോകില്ലല്ലോ. മറ്റൊന്നാണ് ബോക്സിംഗ് ചാമ്പ്യൻ മുഹമ്മദ് അലിയുടെ മരണം. മുഹമ്മദ് അലി എന്ന ബോക്സിംഗ് താരം മരിച്ചപ്പോൾ ചാനൽ മാധ്യമ പ്രവർത്തകർ ഇ പിയെ കണ്ടിരുന്നു. ഇ പി എന്ന കായിക മന്ത്രിയാണ്. ഇ പി ഈ വാർത്ത അറിഞ്ഞിരുന്നില്ല. ഇ പി ഈ വിവാദത്തിൽ പെട്ടുപോയി. ഇ പി എല്ലാവരും കളിയാക്കി. പക്ഷേ അദ്ദേഹം വാർത്ത അറിയുന്നതിന് മുമ്പ് അദ്ദേഹം കരുതിയത് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഒരു വോളിബോൾ പ്ലെയർ ഉണ്ടായിരുന്നു ഈ മുഹമ്മദ് അലി എന്ന പേരിൽ, അദ്ദേഹം മരിച്ചുപോയി കാണുമെന്ന് എന്ന് വിചാരിച്ചാണ് അദ്ദേഹം ഉത്തരം നൽകുന്നത്. അപ്പോൾ ആ വിവാദത്തിനുള്ള മറുപടിയും ഈ പുസ്തകത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇ പി പറയുന്നു പുസ്തകം എഴുതിയിട്ടില്ല എന്ന്. അപ്പോൾ ഇ പിക്ക് ഇ പി കൊടുത്ത മറുപടികളൊന്നും ഇ പിയുടേതല്ല, അല്ല ഒന്നോ രണ്ടോ പേജുകൾ മാത്രമല്ല, ഇരുന്നൂറ് പേജും പുറത്തു വരുമ്പോൾ ഇത്രയും ഈ ഗൂഢാലോചനക്കാർ ഇത്രയും അധികം എഴുതി ചേർക്കുമോ, അല്ലെങ്കിൽ ഇത്രയും വിവരങ്ങൾ കിട്ടുമോ എന്നൊക്കെ ഇ പി പറയേണ്ടി വരും പാർട്ടി യോഗങ്ങളിൽ. മറ്റൊന്ന്, സാന്റിയാഗോ മാർട്ടിൽ നിന്ന് ദേശാഭിമാനിയിൽ ബോണ്ട് വാങ്ങിയ കാര്യം. അത് വലിയ വിവാദമായിരുന്നു. കാരണം ഒരു കുപ്രസിദ്ധ ലിസ്റ്റിൽപ്പെട്ട ഒരു വ്യവസായി, ലോട്ടറി വ്യവസായി, കേസുകളിൽപ്പെട്ട വ്യവസായി, സർക്കാർ അയാൾക്കെതിരെ നിരന്തരം നടപടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അയാളിൽ നിന്ന് സാന്റിയാഗോ മാർട്ടിൽ നിന്ന് രണ്ട് കോടി രൂപ പാർട്ടി മുഖപത്രം ബോണ്ടായി വാങ്ങിയിരിക്കുകയാണ്. അതായിരുന്നു വിവാദം വിവാദം വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ എന്താണ് വിഭാഗീയതയുടെ പേരിൽ പിണറായി പക്ഷത്തെ കടന്നാക്രമിക്കുന്ന സമയത്താണ് വിവാദം വരുന്നത്. അന്ന് epjyarajan പത്ര പത്രത്തിൻ്റെ ദേശാഭിമാനിയുടെ ജനറൽ മാനേജറായിരുന്നു. അദ്ദേഹം അതിന് വിശ നൽകുന്ന വിശദീകരണം, എല്ലാ പത്രങ്ങൾക്കും സാന്റിയാഗോ മാർട്ടിൻ കോടിക്കണക്കിന് രൂപ പരസ്യം കൊടുത്തിട്ടുണ്ട്, ദേശാഭിമാനിക്കും പരസ്യം തന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പാർട്ടിയുടെ അനുമതിയോടുകൂടി താൻ രണ്ട് കോടി രൂപ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് അഡ്വാൻസ് ഇനത്തിൽ വാങ്ങി പാർട്ടി എന്താണ് ദേശാഭിമാനിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഇതാണ് താൻ ചെയ്ത തെറ്റ്. ഇതിൻ്റെ ശരി ശരിയും തെറ്റും മനസ്സിലാക്കാതെ പതിരും നെല്ലും തിരിച്ച് എടുക്ക എടുക്കാതെ ആളുകൾ പറഞ്ഞു, ഞാൻ ബോണ്ട് വാങ്ങി, ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി രണ്ട് കോടി രൂപ വാങ്ങി, അവിശുദ്ധ വ്യവസായിയുമായി എന്താണ് അവിശുദ്ധ കൂട്ടുകെട്ട് ഞാൻ നടത്തി എന്ന തരത്തിൽ പ്രചരണമുണ്ടായി. ഇത് വല്ലാതെ നോവിപ്പിച്ചുവെന്നും epjyarajan പുസ്തകത്തിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, പി കെ ശ്രീമതി ടീച്ചറുടെ മകൻ സുധീറിൻ്റെ നിയമനം. സുധീറിനെ നിയമിക്കാനുള്ള തീരുമാനം, കെ എസ് ഐ ഡി സിയിൽ മാനേജിംഗ് ഡയറക്ടറായി സുധീറിനെ നിയമിക്കാൻ ഇദ്ദേഹം തീരുമാനമെടുത്തു. അത് വലിയ വിവാദമായി. ബന്ധു നിയമനം, ഇദ്ദേഹം അന്ന് മന്ത്രിയാണ്. അപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. കാരണം എന്താണ്? ഈ ബന്ധു നിയമനം വലിയ വിവാദമായി, പാർട്ടിയെ നാണം കെടുത്തി. അതുകൊണ്ട് അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറുന്നു. എന്നിട്ട് സുധീർ ആ പോസ്റ്റ് ഏറ്റെടുത്തതുമില്ല. ഇദ്ദേഹം അതിന് നൽകുന്ന വിശദീകരണം, എല്ലാ തലപ്പത്തും എന്താണ് വ്യാവസായിക സ്ഥാപനങ്ങളുടെ തലപ്പത്തും ഒരു കേന്ദ്രീകൃത രീതിയിൽ നിയമനങ്ങൾ വരണം. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നോണമാണ് സുധീറിനെ നിയമിക്കാൻ തീരുമാനിച്ചത്. അതിന് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തെങ്കിലും അദ്ദേഹം അത് നിഷേധിച്ചു എന്ന് വന്നു. പിന്നെ അന്വേഷണത്തിൽ അത് തെളിയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വീണ്ടും മന്ത്രിസഭയിലെത്തി. അതൊക്കെ നമുക്ക് സമീപകാലത്ത് നടന്ന സംഭവങ്ങളാണ്. അദ്ദേഹം ഈ പുസ്തകത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. മറ്റൊന്ന് വൈദേകം റിസോർട്ടിനെ കുറിച്ചാണ്. റിസോർട്ടിൽ തൻ്റെ മകന് നിക്ഷേപമുണ്ടായിരുന്നു. ഭാര്യ ബാങ്കിൽ നിന്ന് വിരമിച്ചപ്പോൾ കിട്ടിയ പൈസയും അവിടെ നിക്ഷേപിച്ചു. അല്ലാതെ മറ്റൊരു ഇടപാടും തനിക്കില്ല, ഒരു രൂപ പോലും ആ റിസോർട്ടിൽ നിന്ന് ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്ന് അദ്ദേഹം ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടും അതിൻ്റെ പേരിലും ഇദ്ദേഹത്തിന് എന്താണ് ഇ പി ജയരാജന് ധാരാളം വിമർശനമേൽക്കേണ്ടി വന്നു. ഇപ്പോഴും പാർട്ടി, പ്രത്യേകിച്ച് പി ജയരാജനെ പോലുള്ള ദുർബുദ്ധികൾ തന്നെ കടന്നാക്രമിക്കുന്നു എന്ന തരത്തിലാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. മറ്റൊന്ന് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച, അത് അദ്ദേഹം ഇതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് ജാവദേക്കർ ഇവിടെ കേരളത്തിൻ്റെ പ്രഭാരിയായി, കേരളത്തിൻ്റെ ചുമതലയുള്ള ആളായി വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കാണുന്ന കൂട്ടത്തിൽ തന്നെയും കണ്ടിരുന്നു. അഞ്ച് മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടു. ഇതാണ് വാസ്തവം. അല്ലാതെ മറ്റൊരു കോളിളക്കമൊന്നും അതിനകത്ത് സംഭവിച്ചിട്ടില്ല. അതിനകത്ത് കഥ മെനഞ്ഞത് ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാറും കൂടിയാണ് കഥ മെനഞ്ഞ വലിയ വിവാദമാക്കിയത്. അതിലും താൻ നാണം കെട്ടു എന്നാണ്. പിന്നീട് പറയുന്നത് പ്രാദേശിക നേതാക്കൾക്ക് വരെ ധാർഷ്ട്യമാണ്.
പ്രാദേശിക നേതാക്കൾക്ക് വരെ ധാർഷ്ട്യം, മുഖ്യമന്ത്രി തെരഞ്ഞെടുത്ത ആളുകൾ, മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തിയ ആളുകൾ മോശപ്പെട്ട ആളുകൾ, എല്ലാവരും ദുർബലരായ ആളുകൾ എന്നൊക്കെയുള്ള വിമർശനങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇ പി പറയുന്നത് എന്തായിരിക്കും? ശരിയാണോ തെറ്റാണോ? ഇ പി പുസ്തകം എഴുതിയിട്ടില്ലെങ്കിൽ ഇത്തരം ഇത്രയും വിവരങ്ങൾ, ഇ പിയുടേതായ ഇത്രയും കാര്യങ്ങൾ ഒരാൾ മറ്റൊരാൾ അല്ലെങ്കിൽ ആസൂത്ര ആസൂത്രണം ചെയ്ത ആളുകൾ തിടുക്കപ്പെട്ട് എഴുതി ചേർത്തതാണെങ്കിൽ ഇ പി തീർച്ചയായിട്ടും ഇപ്പോൾ ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ അർത്ഥമുണ്ടാകും. അന്വേഷിച്ച് ആ കൾപ്രിറ്റിനെ പിടിക്കുകയും ചെയ്യും. അല്ല, ഇ പി തന്നെ എഴുതിയാണെങ്കിൽ എന്താകും സ്ഥിതി? ഇ പിയെ പാർട്ടി എന്ത് ചെയ്യും? അത് അന്വേഷിക്കേണ്ടതല്ലേ? ഇ പിക്ക് എഴുപത്തിയഞ്ച് തികയാൻ പോവുകയാണ്. മെയ് ഇരുപത്തിയെട്ടിന് എഴുപത്തിയഞ്ച് വയസ്സ് തികയും. അത് അതിനു മുമ്പേ തന്നെ പാർട്ടി സമ്മേളനങ്ങൾ അവസാനിക്കും, പാർട്ടി പാർട്ടി കോൺഗ്രസ് സമാപിക്കും. അതുകൊണ്ട് ഒരു പക്ഷേയെങ്കിൽ എഴുപത്തഞ്ച് വയസ്സ് തികയുന്നത് വരെ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകില്ല. അല്ലെങ്കിൽ ഈ പുസ്തകം വരുന്നത് എത്ര എത്ര കാലത്തോളം ഡി സി ബുക്സ് നീട്ടിവെക്കും? ഇ പി ജയരാജന് എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞ് പാർട്ടിയിൽ നിന്നും അദ്ദേഹം എന്താണ് ഒരു തണുപ്പൻ മട്ടിൽ രാഷ്ട്രീയ വനവാസത്തിലേക്ക് മാറുമ്പോൾ ഈ പുസ്തകം പുറത്തിറക്കും. അതേ ഇപ്പോൾ സാധ്യത. ഒന്ന്, പാർട്ടി അച്ചടക്ക നടപടി എഴുപത്തഞ്ചാം വയസ്സിൽ അദ്ദേഹം നേരിടേണ്ടി വരും. പാർട്ടിയിൽ നിന്ന് അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് ഇറങ്ങി തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും പാർട്ടിയിൽ ചേക്കേറേണ്ടി വരും. ഏതായാലും ഈ പുസ്തകം ഇ പി എഴുതി എന്ന് പറയുന്നത് വാസ്തവമാണ്. കാരണം ഇ പി കൊടുക്കാതെ ഇത്തരം വിവരങ്ങൾ മറ്റാർക്കും ലഭിക്കുകയില്ല. അതുകൊണ്ട് epjyarajan കള്ളം പറയുകയാണെന്ന് പാർട്ടിക്ക് ഇതിനകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് പാർട്ടിയുടെ സന്ദേഹം ശരിയാണെന്ന് മനസ്സിലായി, ഡി സി ബുക്സ് പറയുന്നത് ശരിയാണെന്ന് മനസ്സിലായി, ഇ പി പറയുന്നത് കള്ളമാണെന്നും പൊതുജനത്തിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എഴുപത്തഞ്ചാം വയസ്സ് വരെ ഇ പിക്ക് ഇപ്പോൾ തട്ടുകേടുണ്ടാവില്ല, പാർട്ടിയിൽ നിന്ന് തട്ടുകേടുണ്ടാകില്ല, സജീവമായി നിൽക്കാം. എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തട്ടുകേട് ഉണ്ടാകാനുള്ള സാധ്യത നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.